ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായി നല്ല ബന്ധം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യ റഷ്യയുമായിട്ട് വ്യാപാരം ചെയ്തതിനാണ് US ഇപ്പോൾ ടാരിഫ് പ്ലസ് പെനാൽറ്റി ഇമ്പോസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ഒരു ബൈലാറ്ററൽ ട്രേഡിൻ്റെ ഒരു വാല്യൂ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അത് 68.7 billion US dollars ആണ്. ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 4.88 billion US dollars ആണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ളത് 63.84 billion US dollars ആണ്. കോവിഡിന് മുൻപ് 10.1 billion US dollars മാത്രമായിരുന്നു ഈ ഒരു ട്രേഡ് വാല്യൂ. പക്ഷേ 2024-2025 കണക്കെടുത്ത് നോക്കിയാൽ ഇത് ഏകദേശം 5.8 ടൈംസ് ആണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇത്തരത്തിൽ ഇന്ത്യ റഷ്യയുമായിട്ട് ട്രേഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, യുക്രൈൻ വാർ തുടങ്ങിയതിന് ശേഷം റഷ്യയിൽ ഓയിലിൻ്റെ വില കുറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കാൻ തുടങ്ങിയത്. ഈ ഒരു വ്യാപാരം കാരണം 2024 വർഷത്തിൽ ഇന്ത്യക്ക് നല്ല ലാഭം കിട്ടി. അതുകൊണ്ടാണ് ഇന്ത്യ റഷ്യയുമായിട്ട് വ്യാപാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ട്രംപിന് പ്രധാനമായിട്ട് രണ്ട് ഉദ്ദേശങ്ങളാണ് ഉള്ളത്. ഒന്ന്, അമേരിക്കയ്ക്ക് മുകളിൽ വേറൊരു രാജ്യവും വരരുത്. രണ്ട്, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഗോളാണ് സമാധാനത്തിന് നോബൽ പ്രൈസ് നേടുക എന്നുള്ളത്. MAGA, Make America Great Again എന്നതാണ് ട്രംപിന്റെ സ്ലോഗൻ. ട്രംപ് ഈ പ്രാവശ്യം അധികാരത്തിലേറിയതിനു ശേഷം അമേരിക്കയ്ക്ക് ഏതൊക്കെ രാജ്യങ്ങളുമായാണ് ട്രേഡ് ഡെഫിസിറ്റ് ഉള്ളതെന്ന് നോക്കി ആ കൺട്രീസിനെല്ലാം ഉയർന്ന ടാരിഫ് ഇമ്പോസ് ചെയ്യുകയും ഈ ഉയർന്ന ടാരിഫ് മാറണമെങ്കിൽ ഈ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നും വാങ്ങണം. അതായത് എനർജിയോ മിലിറ്ററി എക്യുപ്മെൻറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അമേരിക്കയുമായിട്ട് ഒരു രാജ്യത്തിനും ഒരു ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടാകാൻ പാടില്ല. അതിനായിട്ടാണ് ഈ ഉയർന്ന ടാരിഫ് മറ്റുള്ള രാജ്യങ്ങളുടെ മുകളിൽ ഇദ്ദേഹം ഇമ്പോസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ 2024-ലെ കണക്കനുസരിച്ച് ഇന്ത്യ US ട്രേഡിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 129.2 billion US dollars ആണ്. യുഎസിന് ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് $45.7 billion ആണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ആവശ്യം ഇന്ത്യ ഈ ട്രേഡ് ഡെഫിസിറ്റ് നികത്തണം. ഇന്ത്യ അമേരിക്കയിൽ നിന്നും എനർജിയോ മിലിറ്ററി എക്യുപ്മെൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഈ ട്രേഡ് ഡെഫിസിറ്റ് മാറ്റണം. ബ്രിക്സ് ഉയർന്നു വന്നാൽ അത് അമേരിക്കയ്ക്ക് തന്നെ ഒരു ഭീഷണിയാകും എന്ന തിരിച്ചറിവ് ട്രംപിനുണ്ട്.
രണ്ടാമത്, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഗോൾ ആണ് സമാധാനത്തിന് നോബൽ പ്രൈസ് നേടുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടറിനോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു, 5 യുദ്ധങ്ങളിൽ സീസ് ഫയറിന് താൻ കാരണമായി എന്ന് പറഞ്ഞു. ഒന്നാമത്തെ യുദ്ധം റഷ്യ യുക്രൈൻ, 2 ഇസ്രയേൽ ഗാസ, 3 ഇറാൻ ഇസ്രയേൽ, 4 ഇന്ത്യ പാകിസ്ഥാൻ, 5 തായ്ലൻഡ് കംബോഡിയ. അപ്പോൾ ഈ 5 യുദ്ധങ്ങളിലും സീസ് ഫയറിലെത്താൻ താൻ കാരണമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇന്ത്യ ട്രംപ് കാരണമാണ് സീസ് ഫയറിൽ എത്തിയത് എന്ന് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് യുഎസിന് ഇന്ത്യയോടുള്ള താല്പര്യക്കുറവിന് കാരണങ്ങൾ.